ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വരുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തേത് കോട്ടയത്ത് VGC Beena private ലിമിറ്റഡിന്റെ ഇലക്ട്രിക്കൽ ഷോറൂമിലേക്ക് സെയിൽസ് ആൻഡ് കസ്റ്റമർ സപ്പോർട്ട് വിഭാഗത്തിൽ സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 30,000 രൂപ വരെ. CV അയക്കേണ്ട മെയിൽ ഐഡിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിളിക്കേണ്ട നമ്പർ 7994835454. പത്തനംതിട്ടയിൽ തിരുവല്ല ഓംകാർ ആയുർവേദ ആശുപത്രിയിലേക്ക് വനിതാ തെറാപ്പിസ്റ്റ്, കുക്ക് എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക 88482 41485. കൊല്ലത്ത് പുനലൂരിൽ കാർ വാഷിംഗ് സെന്ററിലേക്ക് painter, car ceramic and graphene coating ഡീറ്റെയിലറെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 മുതൽ 45,000 രൂപ വരെ. താമസ ഭക്ഷണ സൗകര്യമുണ്ടായിരിക്കും. വിളിക്കുക 9995116250. തൃശ്ശൂരിൽ മുതുവര എക്സൽ ഇംപെക്സിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 22,000 രൂപ മുതൽ. യോഗ്യത +2, പ്രായപരിധി 50 വരെ. പ്രവൃത്തി പരിചയം വേണം. 2 വീലർ, 4 വീലർ ലൈസൻസ് നിർബന്ധം. വിളിക്കുക 9995809364. തൃശ്ശൂരിൽ തന്നെ വടക്കേ സ്റ്റാൻഡ് ബുൾസെറ്റ് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനിലേക്ക് accountant, office staff, telecaller, graphic designer എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെ. പ്രവൃത്തി പരിചയം വേണം. കമ്പ്യൂട്ടർ അറിവുള്ളവർക്കും അക്കൗണ്ടിംഗ് കോഴ്സുകൾ പഠിച്ച പുതുമുഖങ്ങൾക്കും അപേക്ഷിക്കാം. വിളിക്കുക 8086888899. പാലക്കാട് കോയമ്പത്തൂരിലെ ചെട്ടിപ്പാളയത്തേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ശമ്പളം 16,000 രൂപ മുതൽ. മറ്റാനുകൂല്യങ്ങളും താമസം, മെസ്സ് എന്നീ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. വിളിക്കുക 9846882546. അടുത്തതായിട്ട് 27 ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൽ സെക്യൂരിറ്റി ഗാർഡുകളായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. ശമ്പളം 18,000 രൂപ മുതൽ. ഏഴാം ക്ലാസ് പാസ്സായ അംഗവൈകല്യമില്ലാത്ത 56-നും 66-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഒക്ടോബർ 9 വരെ അപേക്ഷാ ഫോം ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓഫീസ് ടൈമിലാണ് അത് ലഭിക്കുക. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി, ഫോട്ടോ എന്നിവ സഹിതം അപേക്ഷ ഓഫീസിൽ നേരിട്ടോ തപാൽ വഴിയോ അയക്കാവുന്നതാണ്. അതിനായിട്ട് കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് വിളിക്കേണ്ട നമ്പർ 04872556335 ആണ്. ഇതിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് നോക്കാം. ഇത് അയക്കേണ്ട വിലാസവും നോക്കാം. വിലാസം: അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ 680101 ആണ്. കോൺടാക്ട് നമ്പർ ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ഓഫീസ് ടൈമിൽ വിളിച്ചാൽ തീർച്ചയായിട്ടും ഫോൺ എടുക്കുന്നതാണ്. ഈ പറഞ്ഞ എല്ലാം ഈ വെബ്സൈറ്റിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഗുരുവായൂർ ദേവസ്വത്തിന്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാൽ അറിയാം. ഫോമിന്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അയക്കേണ്ട വിലാസം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷിക്കുക.
അടുത്തത് കൊല്ലത്ത് പുനലൂരിൽ പ്രവർത്തിക്കുന്ന ഷോപ്പിലേക്ക് ഡ്രൈ കേക്ക് മാസ്റ്റർ, ശമ്പളം 36,000 മുതൽ 45,000 രൂപ വരെ, age 40. Cake master pastry chef, ശമ്പളം 50,000 മുതൽ 65,000 രൂപ വരെ, ഏജ് 35. അസിസ്റ്റന്റ് കേക്ക് ബേക്കർ, ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. കഫേ മാനേജർ, ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. HR executive, ശമ്പളം 18,000 മുതൽ 25,000 രൂപ വരെ. HR എക്സിക്യൂട്ടീവിന് വർക്ക് ഫ്രം ഹോം ചെയ്യാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 8137002887. തിരുവനന്തപുരത്തേക്ക് ടൈലറെ ആവശ്യമുണ്ട്. നമ്പർ കൊടുത്തിട്ടുണ്ട്. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ഇന്ന് തന്നെ വീണ്ടും വരുന്നതാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ വീണ്ടും കാണാം. Bye dears.